രാഷ്ട്രീയ ജീവിതത്തിലെ കടുത്ത മാനസിക സമ്മർദ്ദങ്ങൾക്കൊടുവിൽ നെടുമങ്ങാട്ടെ ബി ജെ പി നേതാവ് ശാലിനി ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവം കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുകയാണ്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ശാലിനി താൻ ഈ കടുംകൈ ചെയ്യാൻ നിർബന്ധിതയായതിന് പിന്നിൽ സ്വന്തം പാർട്ടിയുടെ മാതൃസംഘടനയായ ആർ എസ് എസിന്റെ പ്രാദേശിക നേതാക്കളാണ് എന്ന് വെളിപ്പെടുത്തിയതോടെ വിഷയം അതീവ ഗൗരവമായി. സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പിച്ച ഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയപരമായും വ്യക്തിപരമായും തകർക്കാൻ ശ്രമിച്ച ഒരു വിഭാഗം നേതാക്കൾക്കെതിരെയാണ് ശാലിനി വിരൽ ചൂണ്ടിയിരിക്കുന്നത്. സ്ഥാനാർത്ഥിത്വം ഏകദേശം തീരുമാനമായതായിരുന്നു. സംഘത്തിന്റെ പ്രാദേശിക നേതാക്കൾ എന്നോടും കുടുംബത്തോടും വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിനായി എന്നെപ്പറ്റി മോശമായി സംസാരിച്ചു, ശാലിനി മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ പ്രസ്താവനയിലൂടെ രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിപരമായ പകപോക്കലാണ് തനിക്കെതിരെ നടന്ന ആക്രമണങ്ങളുടെ അടിസ്ഥാനമെന്ന് അവർ അടിവരയിടുന്നു. ദീർഘകാലമായി ബി ജെ പിയിൽ സജീവമായി പ്രവർത്തിക്കുകയും സംഘടനയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് കഴിഞ്ഞ രണ്ട് തവണ മറ്റ് വാർഡുകളിൽ മത്സരിക്കുകയും ചെയ്ത ഒരു നേതാവിനാണ് സ്വന്തം തട്ടകത്തിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചപ്പോൾ കടുത്ത വെല്ലുവിളികൾ നേരിടേണ്ടി വന്നത്. ആർ എസ് എസിന്റെ പ്രാദേശിക നേതാക്കൾ ചേർന്ന് പാർട്ടി നേതൃത്വത്തിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തി. തന്നെ മത്സരിപ്പിക്കരുതെന്ന് ബി ജെ പി നേതാക്കളിൽ സമ്മർദ്ദം ചെലുത്തി ശാലിനി ആരോപിച്ചു. എന്നാൽ കേവലം രാഷ്ട്രീയപരമായ എതിർപ്പിൽ ഒതുങ്ങിയില്ല കാര്യങ്ങൾ. വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന രീതിയിൽ പല പ്രചാരണങ്ങളും നടത്തി. ഈ അപവാദ പ്രചാരണങ്ങൾ ശാലിനിയെ പൊതുരംഗത്ത് ഒറ്റപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടാക്കി. എനിക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയതിന്റെ മനോവിഷമത്തിലാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്ന ശാലിനിയുടെ വാക്കുകൾ ഈ വ്യക്തിഹത്യാ ക്യാമ്പയിൻ അവരുടെ മാനസികാരോഗ്യത്തെ എത്രത്തോളം തകർത്തു എന്നതിന് തെളിവാണ്. തന്റെ ആരോപണങ്ങൾ ബി ജെ പിയിലെ മുഴുവൻ നേതാക്കൾക്കോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ സംസ്ഥാനതല നേതൃത്വത്തിനോ എതിരെയല്ല എന്ന് ശാലിനി വ്യക്തമാക്കി. ബി ജെ പിയുടെ ഒരു വ്യക്തിയും ഇതിലില്ല, ആർ എസ് എസിന്റെ മുകളിലേക്കുള്ള ആരുമില്ല. കരിപ്പൂർ ശാഖയുമായി ബന്ധപ്പെട്ട വളരെ ചുരുക്കം ചില ആളുകളാണ് ഇതിന് പിന്നിലെന്നവർ കൃത്യമായി പറയുന്നു. ഇത് സംഘടനയ്ക്കുള്ളിലെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ഗ്രൂപ്പിസവും വ്യക്തിഗത അജണ്ടകളും തുറന്നു കാട്ടുന്നു. സ്ഥാനാർത്ഥിത്വം തടയുക എന്നതിനപ്പുറം താൻ ജയിക്കരുത് എന്ന ദുരുദ്ദേശത്തോടെയാണ് ഈ പ്രാദേശിക നേതാക്കൾ പ്രവർത്തിച്ചതെന്ന് ശാലിനി ആരോപിച്ചു. ആർ എസ് എസിന്റെ പ്രാദേശിക നേതാക്കളായ രണ്ടു മൂന്ന് പേർ സീറ്റ് കിട്ടരുത്, കിട്ടിയാൽ ഞാൻ ജയിക്കരുത് എന്ന ഉദ്ദേശത്തോടെയാണ് എല്ലാം ചെയ്തത്. തന്റെ ജന്മനാടായ വാർഡിൽ പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ എതിർ പാർട്ടിയേക്കാൾ വലിയ പ്രതിരോധം സ്വന്തം പാളയത്തിൽ നിന്ന് നേരിടേണ്ടി വന്നു എന്നത് ദൗർഭാഗ്യകരമാണ്. രാഷ്ട്രീയത്തിൽ സാധാരണയായി കാണുന്ന ഗ്രൂപ്പ് വഴക്കുകൾക്കപ്പുറം ഒരു വനിതാ നേതാവിനെതിരെ നടന്ന ഈ സദാചാരപരമായ ആക്രമണം അതീവ നിന്ദ്യമാണ്. സംഘടനയ്ക്ക് വേണ്ടി പല വിട്ടുവീഴ്ചകളും ചെയ്തിട്ടുള്ള ഒരു നേതാവാണ് ശാലിനി. സംഘടന പറഞ്ഞതിന്റെ പേരിൽ കഴിഞ്ഞ രണ്ട് തവണയും മറ്റ് രണ്ടിടങ്ങളിൽ മത്സരിച്ചിരുന്നു. പാർട്ടി തന്നെ തീരുമാനിച്ച് എന്റെ സ്വന്തം സ്ഥലം തന്നതാണ്. എന്നിട്ടും ഒരു രീതിയിലും ജയിച്ചു വരരുതെന്ന രീതിയിൽ വ്യക്തിവൈരാഗ്യം തീർത്തതാണെന്ന് പറയുമ്പോൾ ശാലിനിയുടെ വേദന വ്യക്തമാണ്. രാഷ്ട്രീയത്തിലെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനേക്കാൾ താൻ സമൂഹത്തിന് മുന്നിൽ അപമാനിതയായി എന്ന ചിന്തയാണ് അവരെ ആത്മഹത്യാ ശ്രമത്തിലേക്ക് നയിച്ചത്. താൻ നേരിടുന്ന പീഡനങ്ങളെക്കുറിച്ച് ശാലിനി പാർട്ടി നേതൃത്വത്തിന് പലതവണ ഫോണിൽ പരാതി നൽകിയിരുന്നു. ഈ പരാതികളെല്ലാം പരിഗണിക്കാമെന്നും നേതൃത്വം ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടാകാതിരിക്കുകയും സമ്മർദ്ദം സഹിക്കാനാവുന്നതിലും അപ്പുറമാവുകയും ചെയ്തതോടെയാണ് ശാലിനി കടുത്ത തീരുമാനമെടുത്തത്. ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റാതായതോടെയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ദേശീയ തലത്തിൽ പോലും ശക്തമായ അച്ചടക്കത്തിന് പേരുകേട്ട ആർ എസ് എസിന്റെ പ്രാദേശിക നേതൃത്വത്തിൽ ഒരു വനിതാ നേതാവിനെതിരെ ഇത്തരമൊരു ആക്രമണം നടന്നത് ഗൗരവകരമായ വീഴ്ചയാണ്. ഈ ആരോപണങ്ങളെക്കുറിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വവും ആർ എസ് എസ് നേതൃത്വവും സുതാര്യമായ ഒരു അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രാദേശിക നേതാക്കൾക്ക് രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു വനിതാ പ്രവർത്തകയുടെ ജീവിതം തകർക്കാൻ അവകാശം നൽകുന്നത് ഒരു സംഘടനയ്ക്ക് ഭൂഷണമല്ല. നിലവിൽ ശാലിനി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ട ശേഷം ഈ വിഷയത്തിൽ നിയമപരമായ നടപടികളിലേക്ക് കടക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. ബി ജെ പിക്ക് മുന്നിൽ തങ്ങളുടെ സ്ത്രീ പ്രവർത്തകരുടെ സുരക്ഷയും ആദരവും ഉറപ്പുവരുത്താനുള്ള ഒരു വലിയ ധാർമ്മിക വെല്ലുവിളിയാണ് ഈ സംഭവം ഉയർത്തുന്നത്. വ്യക്തി വൈരാഗ്യം തീർക്കാനും ഗ്രൂപ്പ് രാഷ്ട്രീയം കളിക്കാനും വേണ്ടി ഒരു നേതാവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടവർക്കെതിരെ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ അത് താഴെ തട്ടിലുള്ള പ്രവർത്തകരുടെ ആത്മവിശ്വാസം തകർക്കാൻ ഇടയാക്കും. ഈ സംഭവം കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്. അധികാര രാഷ്ട്രീയത്തിലെ അവിശുദ്ധമായ കളികൾ ഒരു വനിതാ നേതാവിന്റെ ജീവിതത്തെ എങ്ങനെ ബാധിച്ചു എന്നതിന്റെ ഉദാഹരണമായി ഈ സംഭവം നിലനിൽക്കും. സംഘടനയ്ക്ക് വേണ്ടിയുള്ള ത്യാഗങ്ങൾ, സ്ഥാനാർത്ഥിത്വത്തിനായി കാത്തിരിക്കുന്നത്, അതെല്ലാം അവസാനിക്കുന്നത് സ്വന്തം സംഘടനയുടെ അവിശുദ്ധ നീക്കങ്ങൾ മൂലമുള്ള ആത്മഹത്യാ ശ്രമത്തിലാണെങ്കിൽ അത് ആത്മീയതയുടെയും ആദർശത്തിന്റെയും പേര് പറയുന്ന ഏതൊരു പ്രസ്ഥാനത്തിനും വലിയ ചോദ്യചിഹ്നമാണ്.